ഇത് രാവിലെ പണിക്കാരത് കാണുന്നത്. നേരം വെളുക്കാൻ കാലത്താണ് ഇതിനെ കടിച്ച് തൊഴുത്ത് കടന്നതിനെ പശുക്കുട്ടിയാണ്.
അടക്കാക്കുണ്ടിൽ വീണ്ടും കടുവ പശുവിനെ കൊന്നു. അടക്കാക്കുണ്ട് 70 ഏക്കർ ഏരിയയിലെ 50 ഏക്കറിലെ ജോസിന്റെ തൊഴുത്തിൽ നിന്നാണ് പശുവിനെ കടിച്ചത്. പശുവിന്റെ ഒരു ഭാഗം ഭക്ഷിച്ച നിലയിലാണ്. തൊഴുത്തിൽ കെട്ടിയിട്ട പശുവിനെ കയർ പൊട്ടിച്ചാണ് കൊണ്ടുപോയത്. തൊഴുത്തിൽ നിന്ന് 50 മീറ്റർ അകലെയായിട്ടാണ് പശുവിന്റെ ജഡം കാണപ്പെട്ടത്. വെച്ചൂരിനത്തിൽപ്പെട്ട പശുവിനെയാണ് കടുവ ഇന്ന് കൊന്നത്. പുലർച്ചെയായിരിക്കും കടുവ പശുവിനെ കടിച്ചെടുത്തതെന്നാണ് നിഗമനം. കഴിഞ്ഞ ആഴ്ച ഇതേ സ്ഥലത്ത് കടുവയെ കണ്ടതായി നാട്ടുകാർ പറഞ്ഞു.
ഇത് രാവിലെ പണിക്കാരത് കാണുന്നത്. നേരം വെളുക്കാൻ കാലത്താണ് ഇതിനെ കടിച്ച് തൊഴുത്ത് കടന്നതിനെ പശുക്കുട്ടിയാണ്. രാവിലെ പണിക്കാർ വന്നപ്പോഴാണ് ഇതിനെ കഴുത്ത് കടിച്ച് കൊന്ന് കിടക്കുന്നത്. കടുവയാണ് പകുതി തിന്നിട്ടുണ്ട്. തലഭാഗമൊക്കെ കടിച്ച് തിന്നിട്ടുണ്ട്. രാവിലെ വരുമ്പോഴാണ് ഇതിനെ കാണുന്നത്.
കഴിഞ്ഞ ദിവസം നിങ്ങൾ അവിടെ ഒരു കടുവനെ കണ്ടു എന്ന് പറഞ്ഞു.
അവിടെ കണ്ടു എന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. കടുവ പുലിയൊക്കെ ആയിട്ട് ജനങ്ങൾക്ക് ഇതില മലയിൽ കൂടിയും പോകാൻ കഴിയാത്ത സ്ഥിതിയാണ് ഇപ്പോൾ.
നേരത്തെ തൊഴിലാളിയെ കൊന്ന റാവുത്തൻകാടിന്റെ 1 കിലോമീറ്റർ പരിധിയിലാണ് പശുവിനെ ഇന്ന് കടുവ പിടിച്ചത്. രാവിലെ ജോലിക്കെത്തിയ തൊഴിലാളികളാണ് പശുവിന്റെ ജഡം കണ്ടത്. കാൽപ്പാടുകളും കാണപ്പെട്ടു. വനപാലകർ സ്ഥലത്തെത്തി. News now, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.